പേര് മോൾസി. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഓർത്തഡോക്സ് യാക്കോബായ വിശ്വാസിയാണ്. ഞാനൊരു നേഴ്സാണ്. നേഴ്സായിട്ട് മാൾട്ടയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം അടുത്ത US-ലേക്ക് പോകാനുള്ള വിസ കിട്ടി. ഞാൻ നെക്സ്റ്റ് വീക്കിൽ പോകും. ഇതിനെല്ലാം എന്നെ സഹായിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥയാണ്. ഞാൻ കൃപാസനത്തിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് Udambadi എടുക്കാൻ തോന്നിയത്. ആ സമയത്ത് ഞാൻ ഈ കോവിഡ് കഴിഞ്ഞ ഒരു സമയമായിരുന്നു. അന്നേരം എല്ലാവർക്കും പ്രതിസന്ധികളുടെ ഘട്ടങ്ങളായിരുന്നു. ആ സമയത്ത് എനിക്കും തോന്നി യൂറോപ്പിലേക്കൊന്ന് മൈഗ്രേറ്റ് ചെയ്യണമെന്ന്. ഞാൻ OET എഴുതി. എനിക്ക് കിട്ടിയത് മാൾട്ട സ്കോറായിരുന്നു. മാൾട്ടയിലേക്ക് പോകാൻ എൻ്റെ ഏജ് 49 ആയിരുന്നു ആ സമയത്ത്. എന്നെ എൻ്റെ ഹസ്ബൻഡ് മാൾട്ടയിലേക്ക് വിടാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അന്നേരം സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് ഞാൻ പോകാൻ ആഗ്രഹിച്ചത്. അവിടെ ചെന്ന് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേഴ്സാകാൻ പറ്റുള്ളൂ. അന്നേരം ഹസ്ബൻഡ് വേണോ വേണ്ടയോ എന്നുള്ള ഒരു ആലോചന ഇരുന്നപ്പോൾ എൻ്റെ ഇളയ മകൻ പറഞ്ഞു, മാൾട്ട നല്ല രാജ്യമാണ്, പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച രാജ്യമാണ്. അങ്ങനെ പറഞ്ഞ് എനിക്ക് അവസാനം പെർമിഷൻ കിട്ടി. ഞാൻ മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി വിസയ്ക്ക് കൊടുത്തു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വിസ ഒത്തിരി പേരുടെ റിജക്ഷനായി. എനിക്ക് അവരെക്കാളും ചാൻസ് കൂടുതലാണ് റിജക്ഷൻ ഉള്ളത്, because ഞാൻ ഏജ് ഓവറാണ്. പക്ഷേ എനിക്ക് അത്ഭുതകരമായി എനിക്ക് മാൾട്ടയിലേക്കുള്ള വിസ കിട്ടി. അവിടെ ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. Next step nursing interview attend ചെയ്യുക എന്നുള്ളതാണ്. അതും വലിയൊരു കടമ്പയാണ്. പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫെയിലായിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു. മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് കാശുരൂപം ഭയങ്കര ശക്തിയായിട്ട് എനിക്ക് തോന്നി. എവിടെ പോയാലും എൻ്റെ കയ്യിൽ ആ കാശുരൂപം കാണും. അതുപോലെ തന്നെ നേർച്ച Udambadi മീൻസ് തൈലവും ഉപ്പും എല്ലാം ഞാൻ ഉപയോഗിച്ചു. എൻ്റെ കൂടെയുള്ള ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എനിക്കറിയില്ല അവരെ, പക്ഷേ ഞാൻ അവർക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നിടം വരെ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ നേഴ്സാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് ഞാൻ അവിടെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹൈ പെയ്ഡ് ആയിട്ടുള്ളൊരു കെയർ ഹോമിൽ ജോലി ചെയ്യാൻ കയറി. ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടി. ID-ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈവൻ ID കിട്ടാൻ വേണ്ടി പല മാൾട്ടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ ID കിട്ടാൻ കുറേ പ്രയാസങ്ങളുണ്ട്. ആ സമയത്ത് ഓരോ പ്രാവശ്യം ID ഓഫീസിൽ, ID Malta എന്നാണ് പറയുന്നത്, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പല പ്രാവശ്യം ID ആദ്യ സ്റ്റുഡൻറ്റ് ലൈഫിൽ തന്നെ 3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അന്നേരം ജോലി ഇല്ലാതിരിക്കുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് എങ്ങനെയാ എനിക്കറിയത്തില്ല, അവിടുത്തെ കസ്റ്റമർ കെയറുകാർ നമ്മളെ അകത്തേക്ക് കടത്തി വിടത്തില്ല. ആ സമയത്തല്ല ഞാൻ മാതാവിൻ്റെ ഈ നേർച്ച വസ്തുക്കൾ പിടിച്ച് തന്നെ ഞാൻ പോയി എന്നെ അകത്തേക്ക് കൊണ്ടുപോയി എൻ്റെ എന്താണ് പ്രോബ്ലം എന്ന് അവർ കണ്ടുപിടിച്ചിട്ട് അത്.